നാൽപ്പത് കുപ്പി വിദേശ മദ്യവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിലായി. കക്കാടംപൊയിൽ സ്വദേശി കുഴിക്കണ്ടത്തിൽ രാജേഷാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് വിഭാഗത്തിന്റെ പിടിയിലായത്.
വിൽപ്പനക്കായി സ്കൂട്ടറിൽ വിദേശ മദ്യവുമായി വരുമ്പോൾ വീടിന്റെ പരിസരത്ത് വെച്ചാണ് ഇയാൾ പിടിയിലായത്. അര ലിറ്ററിന്റെ നാൽപ്പത് കുപ്പി വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. മദ്യം കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറുകളും കസ്റ്റഡിയിലെടുത്തു. രാജേഷ് വിദേശ മദ്യം വാങ്ങി ഉയർന്ന വിലക്ക് അനധികൃതമായി വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇദ്ദേഹം തിരുവമ്പാടി ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങി വെക്കുന്ന മദ്യം രാവിലെയാണ് വിൽപ്പനക്കായി എത്തിക്കുന്നത്. പരിശോധനയ്ക്ക് Nilambur Excise Range Inspector T N Shafeeq, preventive ഓഫീസർമാരായ A Anil, V Subhash, civil excise ഓഫീസർമാരായ എബിൻ സണ്ണി, സി പി ഷംനാസ് എന്നിവർ നേതൃത്വം നൽകി. രാജേഷ് കക്കാടംപൊയിലെ വാടക വീട്ടിലാണ് താമസം.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.